ഒക്കൽ പെരിയാർ ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സ്ഥാനാരോഹണവും നടന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പെൺകുട്ടികൾ പഠിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ സാനിറ്ററി നാപ്കിൻ ഡിസ്പോസൽ മെഷീൻ, നേത്രപരിശോധനാ ക്യാമ്പും മെഡിക്കൽ ക്യാമ്പും നടത്തുക, അനാഥാലയങ്ങളിലെ രോഗികൾക്ക് ഭക്ഷണം നൽകുക, നിർധന കുടുംബങ്ങൾക്ക് അരിയും പലവ്യഞ്ജന കിറ്റുകളും നൽകുക, ഡയാലിസിസ് കൂപ്പൺ വിതരണം, ക്യാൻസർ രോഗികൾക്ക് ധനസഹായം നൽകുക എന്നിവയാണ് സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടപ്പാക്കുക. സേവന പ്രവർത്തനങ്ങളുടെയും സ്ഥാനാരോഹണ ചടങ്ങുകളുടെയും ഉദ്ഘാടനം District Second Vice President Lion K P Peter നിർവഹിച്ചു.
നമുക്കറിയാം, ഈ വർഷം നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ലയൺ എ.പി. സിംഗിന്റെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് മിഷൻ 1.5. ലയൺസ് ക്ലബിലെ 2027-ഓടുകൂടി 1.5 ദശലക്ഷം അംഗങ്ങളെ ചേർക്കുക എന്നുള്ളൊരു വലിയ ഉത്തരവാദിത്വം ക്ലബ്ബുകൾക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ച് ഓരോ ക്ലബ്ബുകളിലും അംഗസംഖ്യ കൂടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ ക്ലബ്ബും അതിന് മുമ്പോട്ട് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ അധ്യക്ഷത വഹിച്ചു. പുതിയതായി മിൽവിൻ ജോൺസ് ഫെലോഷിപ്പ് എടുത്ത അംഗങ്ങളെ അഡ്വക്കേറ്റ് ബ്ലസൻ ആന്റണി ആദരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡുകൾ റീജിയണൽ ചെയർപേഴ്സൺ ടോമി സെബാസ്റ്റ്യൻ IPS വിതരണം ചെയ്തു. Zonal chairperson Rajeev Kumar, Sebastian Williams, Varghese Chettiyakudy, Emmanuel Joseph, Paul Vettikkanakudi, Shine Thomas, Ranji Pettayil, Boban Pappachan, Shiju Thoppilan, Jobis Attukkaran, Mathai CV, Yohannan CV, Jomon MC, Saji Joseph, doctor Binu Varghese, Rosemary, Jincy Paul, Raini Varghese, Rosy Shine, Alice Emmanuel തുടങ്ങിയവർ പ്രസംഗിച്ചു.